ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഏതാണ്ട് ഒമ്പത് ദിവസങ്ങൾ കൂടിയേ ബാക്കിയുള്ളൂ നമ്മുടെ പാർലമെന്റ് എലക്ഷന്റെ ഫലമറിയാൻ. അഞ്ചും ആറും ഘട്ടങ്ങൾ അവസാനിച്ചു. അവസാന ഘട്ട വോട്ടെടുപ്പിലേക്ക് രാജ്യം കടക്കുകയാണ്. നമ്മുടെ കേരളത്തിലെ ഇരുപത് സീറ്റില് നടന്ന തെരഞ്ഞെടുപ്പിന്റെ വിശകലനങ്ങളും അവലോകനങ്ങളും ഒക്കെ വിവിധ മാധ്യമങ്ങളിലൂടെ നടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ വിവിധതരം കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് അവർ ചർച്ച ചെയ്യുന്നത്. വിവിധ ജാതി മത സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളുടെ സ്വാധീനം, അതുപോലെ തന്നെ സ്ഥാനാർത്ഥികളുടെ മികവ് ഒക്കെയാണ്. എന്നാൽ ഞാൻ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം നമുക്കറിയാം, Social Democratic Party of India S D P I കേരളത്തിലെ യു ഡി എഫിനായിരുന്നു പിന്തുണ കൊടുത്തത്. അപ്പൊ യു ഡി എഫിന് എസ് ഡി പി കൊടുത്ത പിന്തുണ വളരെയധികം ചർച്ചയാവുകയും അവസാനം ഒരുപാട് രീതിയിലുള്ള അറ്റാക്കുകൾ, ആരോപണങ്ങൾ നേരിടേണ്ടി വന്നപ്പോൾ യു ഡി എഫിന് പരസ്യമായിട്ട് അത് വേണ്ടാന്ന് പറയേണ്ട അവസ്ഥ എത്തി. എന്നാൽ ഇലക്ഷൻ ദിവസം നമ്മൾ കാണുന്നത് യു ഡി എഫിന്റെ വിവിധ സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കാൻ വേണ്ടി എസ് ഡി പിയുടെ പ്രവർത്തകര് പല വീടുകൾ, പല വാർഡുകൾ, പല ബൂത്തുകളൊക്കെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നത് നമ്മൾ കണ്ടു. ഇതിന് ബൂത്തിൽ പോലും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി എസ് ഡി പിയുടെ പ്രവർത്തകരിൽ നിന്ന് വർക്ക് ചെയ്യുന്ന നമുക്ക് കാണാൻ സാധിച്ചു. അപ്പൊ അത്രത്തോളം ആത്മാർത്ഥതയോടുകൂടി അവര് കേരളത്തിൽ പണിയെടുത്തു യു ഡി എഫിനെ വിജയിക്കാൻ. എന്തുകൊണ്ട്? നരേന്ദ്രമോദിയെ അധികാരത്തിൽ നിന്ന് ഇറക്കാൻ വേണ്ടി അവർ പണിയെടുത്തു എന്നുള്ളതാണ് സത്യം. അങ്ങനെ പണിയെടുത്തത് കൊണ്ട് തന്നെ അവര് എസ് ഡി പിയുടെ പിന്തുണ ഉള്ളത് കൊണ്ട് തന്നെ ഏതാണ്ട് ഒമ്പതോളം മണ്ഡലങ്ങളിൽ യു ഡി എഫിന് നിർണായകമായിട്ട് ഒരുപക്ഷെ തോൽക്കാൻ പോലും സാധ്യതയുള്ള ഒമ്പത് മണ്ഡലങ്ങളിൽ എസ് ഡി പിയുടെ പിന്തുണ ഉള്ളത് കൊണ്ട് യു ഡി എഫ് വിജയിക്കാൻ സാധ്യതയുണ്ട്. അതിൽ ഞാൻ പറയുന്ന ഒമ്പത് മണ്ഡലങ്ങളിൽ യു ഡി എഫ് ഉറപ്പായും വിജയിക്കും. കാരണം അവിടെ എസ് ഡി പിയുടെ പിന്തുണ കൂടി കിട്ടിയതുകൊണ്ട്. ഇനി എസ് ഡി പിയുടെ പിന്തുണ കൊണ്ട് ജസ്റ്റ് തോൽക്കാനും ജയിക്കാനും സാധ്യതയുള്ളത് എന്ന് വെച്ചാൽ എസ് ഡി പി പിന്തുണ കിട്ടിയതുകൊണ്ട് തോക്കുന്നല്ല, നിലവിൽ ഉറപ്പിച്ച് സി പി എമ്മിന് കിട്ടും എന്ന് പറയുന്ന സീറ്റിൽ എസ് ഡി പി പിന്തുണ ഉള്ളത് കൊണ്ട് ജയസാധ്യത വന്ന സീറ്റുകളുണ്ട്. അതേ മറ്റൊരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഇന്ന് ഞാൻ എടുക്കുന്ന ഒമ്പത് മണ്ഡലങ്ങൾ, ആ ഒമ്പത് മണ്ഡലങ്ങളിൽ എസ് ഡി പിയുടെ വോട്ടുകൾ കൂടി കിട്ടിയത് കൊണ്ട് കോൺഗ്രസിന്റെ അല്ലെങ്കിൽ യു ഡി എഫിന്റെ വിജയം ഉറപ്പിച്ചിട്ടുണ്ട്. അതിൽ മുസ്ലിം ലീഗിന്റെ മണ്ഡലങ്ങളുണ്ട്, കോൺഗ്രസിന്റെ മണ്ഡലങ്ങളുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പോൾ നമുക്ക് ആദ്യം മണ്ഡലങ്ങളൊന്ന് പരിശോധിക്കാം. ഒന്ന് തിരുവനന്തപുരമാണ്, രണ്ട് പത്തനംതിട്ടയാണ്, മൂന്ന് ആറ്റിങ്ങലാണ്, നാല് ആലപ്പുഴയാണ്, അഞ്ച് തൃശ്ശൂരാണ്, ആറ് പൊന്നാനിയാണ്, ഏഴ് വടകരയാണ്, എട്ട് കണ്ണൂരാണ്, ഒമ്പത് കാസർഗോഡാണ്. ഇവിടെയൊക്കെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി വിജയത്തിലേക്ക് എത്താൻ സാധ്യതയുള്ള മണ്ഡലങ്ങളായിരുന്നു. അവിടെയാണ് എസ് ഡി പി I വളരെ കൃത്യമായിട്ട് പഠിച്ച് യു ഡി എഫിന് പിന്തുണ കൊടുത്ത് എസ് ഡി പിയുടെ അതുപോലെ തന്നെ മറ്റു ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വോട്ടുകൾ യു ഡി എഫിന്റെ പെട്ടിയിലാക്കി യു ഡി എഫിനെ വിജയിപ്പിക്കാൻ വേണ്ടി പണിയെടുത്തെന്നുള്ളത്. ഒന്ന് തിരുവനന്തപുരം. തിരുവനന്തപുരത്ത് നമുക്കറിയാം എസ് ഡി പി ഐക്ക് ഇരുപതിനായിരത്തിലധികം വോട്ടുകൾ തിരുവനന്തപുരത്തുണ്ട്. ഇരുപതിനായിരത്തിലധികം വോട്ടുകൾ. അതുപോലെ അവരെ കൃത്യമായിട്ട് പണിയെടുത്തു. രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന വലിയൊരു മുതലാളി, ബി ജെ പിയുടെ വലിയൊരു കാൻഡിഡേറ്റ് തിരുവനന്തപുരത്ത് മത്സരിക്കുന്നു. ശശി തരൂരിന് യു ഡി എഫ് അവിടെ പ്ലേസ് ചെയ്യുന്നു. അതുപോലെ തന്നെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് പന്ന്യൻ രവീന്ദ്രൻ വരുന്നു. ഇത് കമ്മ്യൂണിസ്റ്റ് വോട്ടുകൾ, പ്രത്യേകിച്ച് ഇടതുപക്ഷ വോട്ടുകൾ പൂർണ്ണമായിട്ടും പന്ന്യൻ രവീന്ദ്രൻ പിടിക്കും, യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ അപ്പൊ നേരത്തെ ശശി തരൂരിലേക്ക് എത്തിയ ഇടതുപക്ഷ വോട്ടുകൾ, ആ വോട്ടുകൾ കൂടി കൊണ്ടാണ് ശശി തരൂർ ജയിച്ചുകൊണ്ടിരുന്നത്. ആ വോട്ടുകളിൽ വിള്ളൽ വീഴുകയും രാജീവ് ചന്ദ്രശേഖരന് ഒരു വിജയസാധ്യത തിരുവനന്തപുരത്ത് ഉണ്ടാവുകയും ചെയ്യുന്നു. അതിനെ മറികടക്കാൻ വേണ്ടി എസ് ഡി പി വളരെ കൃത്യമായിട്ടുള്ള കേഡർ വോട്ടുകൾ, കേഡർ വോട്ടുകൾ ഇരുപതിനായിരത്തോളം കേഡർ വോട്ടുകൾ കൃത്യമായിട്ട് പോൾ ജയിക്കുന്നതിനൊപ്പം എസ് ഡി പി പിന്തുണ ഉള്ളത് കൊണ്ട് തന്നെ വിവിധ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വോട്ടുകൾ, വിവിധ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വോട്ടുകൾ, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിന്റെ വോട്ടുകൾ പൂർണ്ണമായിട്ട് എൻ ബ്ലോക്കായിട്ട് ശശി തരൂരിന് ചെയ്യാൻ തിരുവനന്തപുരത്ത് സാധിച്ചു. ഏതാണ്ട് ഒരു ലക്ഷത്തിലധികം വോട്ടുകൾക്കാണ് ശശി തരൂർ ജയിച്ചെങ്കിൽ ഇത് ആ മാർജിൻ കുറയും. ഏതാണ്ട് അമ്പതിനായിരം അറുപതിനായിരം വോട്ടിന്റെ വ്യത്യാസത്തിൽ ശശി തരൂർ അവിടെ വിജയിക്കും. അതിന് എസ് ഡി പി എടുത്തത് വലിയൊരു പണിയാണ്. അതുപോലെ തന്നെ അടുത്ത മണ്ഡലം, തൊട്ടടുത്ത മണ്ഡലം ആറ്റിങ്ങല് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി മത്സരിക്കുന്നു. ആറ്റിങ്ങല് മുരളീധരൻ മത്സരിക്കുന്നു, കേന്ദ്ര സഹമന്ത്രി മുരളീധരൻ മത്സരിക്കുന്നു. അതുപോലെ തന്നെ അടൂർ പ്രകാശ് മത്സരിക്കുന്നു. കോൺഗ്രസിനകത്ത് നിന്ന് തന്നെ മുരളീധരനെ വിജയിപ്പിക്കാൻ വേണ്ടി പണിയെടുക്കുന്നു. അവിടെയാണ് എസ് ഡി പി വളരെ കൃത്യമായിട്ട് ഏതാണ്ട് പന്ത്രണ്ടായിരത്തിലധികം പതിനയ്യായിരത്തോളം വരുന്ന എസ് ഡി പി. ഈ പതിനയ്യായിരത്തിന്റെ കണക്ക് ഞാൻ പറയുന്നത് രണ്ടായിരത്തി പതിനാലിൽ എസ് ഡി പിയുടെ വോട്ടാണ്. അത് ഈ പത്ത് വർഷം കൊണ്ട് വർദ്ധിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. പത്ത് വർഷം കൊണ്ട് വർദ്ധിച്ചത് ഇരുപതിനായിരത്തിനടുത്ത് എസ് ഡി പി കേരള വോട്ടുകൾ തന്നെ ആറ്റിങ്ങൽ മണ്ഡലമുണ്ട്. അതുകൊണ്ട് തന്നെ അടൂർ പ്രകാശിനെ വിജയിപ്പിക്കാൻ വേണ്ടി അവർ അടൂർ പ്രകാശിന് വേണ്ടി വീടുകൾ തോറും കയറി ഇറങ്ങി പ്രചാരണത്തിന് എസ് ഡി പി ചെന്നു എന്നുള്ളതാണ്. ന്യൂനപക്ഷ വോട്ടുകൾ വളരെ കൃത്യമായിട്ട് അടൂർ പ്രകാശിലേക്ക് എത്തിക്കാൻ എസ് ഡി പിക്ക് സാധിച്ചു. അതുകൊണ്ട് തന്നെ ആറ്റിങ്ങലും എസ് ഡി പി പ്രവർത്തിച്ചത് കൊണ്ട് തന്നെ യു ഡി എഫിന് വിജയിക്കാൻ സാധിക്കും. ഇനി പത്തനംതിട്ട, പത്തനംതിട്ടയിൽ തോമസ് ഐസക്, അനിൽ ആന്റണി, ആന്റോ ആന്റണി. നമുക്കറിയാം ആന്റോ ആന്റണിയുടെ മൂന്നാമത്തെ അംഗം, ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്ന ഒരു മണ്ഡലം. അവിടെ ആന്റോ ആന്റണി ജയിക്കുക എന്നുള്ളത് നമ്മുടെ രാജ്യത്തിന്റെ ഒരു ആവശ്യമാണ്. അല്ലെങ്കിൽ പാർലമെന്റില് ഏറ്റവും കൂടുതൽ സീറ്റുകൾ ഇന്ത്യ മുന്നണിക്ക് കിട്ടുക എന്നുള്ളതാണ്. അവിടെ ബി ജെ പി അധികാരത്തിൽ ഇറങ്ങുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ആന്റോ ആന്റണിയെ ജയിപ്പിക്കാൻ വേണ്ടി വിവിധ ബൂത്തുകളിൽ എസ് ഡി പി I പ്രവർത്തകർ കേരളന്മാർ ഇറങ്ങിയതും അവിടെ പണിയെടുത്തതും. അതുകൊണ്ട് തന്നെ പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിലെ മുസ്ലിം വോട്ടുകൾ എൻ ബ്ലോക്കായിട്ട് തന്നെ പൂർണ്ണമായിട്ടും സമാഹരിക്കാൻ എസ് ഡി പി I പ്രവർത്തനം കൊണ്ടായി. എസ് ഡി പി ഐക്ക് ഏതാണ്ട് പതിനയ്യായിരത്തോളം വരുന്ന വോട്ടുകൾ നിലവിൽ രണ്ടായിരത്തി നാലില് അവിടെ ഉണ്ടായിരുന്നു. ആ വോട്ടുകൾക്ക് ഉൾപ്പെടെ മുസ്ലിം സമുദായത്തെ എൻ ബ്ലോക്കായിട്ട് യു ഡി എഫിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു. അങ്ങനെ യു ഡി എഫിന് പൂർണ്ണ പിന്തുണ കൊടുത്ത് മുസ്ലിം സമുദായത്തിന്റെ ഉൾപ്പെടെയുള്ള പിന്തുണ കൊടുത്തുകൊണ്ട് വിജയത്തിലേക്ക് ആന്റോ ആന്റണിയെ എത്തിക്കാൻ എസ് ഡി പി ഐയുടെ വോട്ടുകൾ കൊണ്ട് സാധിച്ചു. അതുപോലെ തന്നെ ആലപ്പുഴ, ആലപ്പുഴയിലെ കെ സി വേണുഗോപാലും അതുപോലെ തന്നെ നിലവിലെ എം പി ആരിഫും തമ്മിൽ ശക്തമായ മത്സരം നടക്കുമ്പോൾ പൂർണ്ണമായും ബി ജെ പി വോട്ടുകൾ, നേരത്തെ വിവിധ സ്ഥാനാർത്ഥികൾക്ക് മറിഞ്ഞുകൊണ്ടിരുന്ന ബി ജെ പി വോട്ടുകൾ ശോഭാ സുരേന്ദ്രനെ ശക്തമായി പിടിക്കുമ്പോൾ ശോഭാ സുരേന്ദ്രൻ മൂന്നാം സ്ഥാനത്ത് തന്നെ എത്തും. അവിടെ പരമ്പരാഗതമായിട്ട് കമ്മ്യൂണിസ്റ്റുകാർക്ക് ഉൾപ്പെടെ കുത്തിയിരുന്ന വോട്ടുകൾ പോലും കോൺഗ്രസിലേക്ക് എത്തിക്കാൻ എസ് ഡി പിക്ക് സാധിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ആലപ്പുഴയിലും യു ഡി എഫിന്റെ വിജയം എസ് ഡി പി പ്രവർത്തകർ എളുപ്പത്തിലാക്കിയിരുന്ന തൃശ്ശൂരാണ്. നമുക്കറിയാം ത്രികോണ മത്സരമാണ്. സുരേഷ് ഗോപി അഞ്ചു വർഷം കൊണ്ട് വർക്ക് ചെയ്യുന്നൊരു പാർലമെന്റ് മണ്ഡലം. അതുപോലെ തന്നെ വളരെ ശക്തനായിട്ടുള്ള സുനിൽകുമാർ, പി എസ് സുനിൽകുമാർ, സുനിൽകുമാറിന്റെ ശക്തമായൊരു തേരോട്ടം നടക്കുന്ന മണ്ഡലം. അവിടേക്കാണ് വി മുരളീധരൻ, കെ മുരളീധരൻ എത്തുന്നത്. മുരളീധരൻ എത്തിയതിനു ശേഷം മണ്ഡലത്തിൽ ആകെ ഒരു മാറ്റി മറച്ചിലുണ്ടായെന്നുള്ളത് സത്യമാണ്. പക്ഷെ അവിടെ സുരേഷ് ഗോപിക്ക് വിജയസാധ്യത വർദ്ധിച്ചു എന്നൊരു പഠനം കൂടി വന്നപ്പോൾ അവിടെയും എസ് ഡി പി I വളരെ കൃത്യമായിട്ടാണ് പതിനേഴ് ശതമാനത്തോളം വരുന്ന മുസ്ലിം വോട്ടുകളുടെ ഭൂരിപക്ഷ വോട്ടുകളും എസ് ഡി പി ഐക്ക് അവിടെ യു ഡി എഫിലേക്ക് സമാഹരിക്കാൻ സാധിച്ചു. അവിടെ വരുന്ന പതിനാലായിരം പതിനയ്യായിരം വോട്ടുകൾക്കപ്പുറത്തുള്ള ഏതാണ്ട് എസ് ഡി പി I പ്രവർത്തനം കൊണ്ട് തന്നെ ഏതാണ്ട് ഒരു ലക്ഷത്തോളം വോട്ടുകൾക്കടുത്ത് യു ഡി എഫിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ തൃശ്ശൂരും മുരളീധരന്റെ വിജയം എളുപ്പമാക്കാൻ സാധിച്ചു. പിന്നെ പൊന്നാനിയാണ്. ലീഗിന്റെ പൊന്നാപുരം കോട്ട എന്നൊക്കെ പറയുമ്പോഴും അബ്ദുൽ സമദ് സമദാനി വളരെ വലിയൊരു വെല്ലുവിളിയായിരുന്നു നേരിട്ടുകൊണ്ടിരുന്നത്. അവിടെ ഹംസയ്ക്ക് പല പണ്ഡിതന്മാരുടെയും പിന്തുണ കിട്ടുകയും ഹംസ ജയിക്കുമെന്നൊരു സ്ഥിതി കിട്ടുകയും ചെയ്തു. അവിടെയും കൃത്യമായിട്ട് എസ് ഡി പി വോട്ടുകൾ സമദാനിക്ക് ചെന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏതാണ്ട് ഇരുപത്തി ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പതായിരുന്നു രണ്ടായിരത്തി പതിനാലിലെ കണക്കെങ്കിൽ അത് വർദ്ധിച്ച് ഒരു നാൽപ്പതിനായിരം അമ്പതിനായിരത്തോളം വോട്ടുകൾ, അരലക്ഷത്തോളം വോട്ടുകൾ എസ് ഡി പിക്ക് അവിടെ കൃത്യമായിട്ട് പൊന്നാനിയിൽ പോൾ ചെയ്യിക്കാൻ സാധിച്ചിട്ടുണ്ട്. വടകരയാണ് കേരളം കണ്ട ഏറ്റവും വലിയ മത്സരം നടന്ന വടകര. ഷാഫി പറമ്പിലും ശൈലജ ടീച്ചറും തമ്മിൽ ശക്തമായ മത്സരം. അവിടെ എല്ലാവിധ കാർഡുകളും ഇറക്കി ഇരു മുന്നണികളും മത്സരിച്ച മണ്ഡലം.
ശൈലജ ടീച്ചറെ എങ്ങനെയാണെങ്കിലും ജയിപ്പിക്കാൻ തന്നെയായിരുന്നു ഇടതുപക്ഷം തീരുമാനിച്ചത്. പക്ഷേ വടകരയിലെ ഏതാണ്ട് ഇരുപതിനായിരത്തോളം വോട്ടുകൾ എസ് ഡി പി ഷാഫി പറമ്പിലിന് വേണ്ടി പോൾ ചെയ്യിക്കുന്നതിന്റെ ഒപ്പം ന്യൂനപക്ഷ വോട്ടുകൾ എസ് ഡി പി ഐക്ക് എസ് ഡി പി പറഞ്ഞതുകൊണ്ട് ചെയ്യുന്ന കമ്മ്യൂണിസ്റ്റ് വോട്ടുകൾ ഉൾപ്പെടെ ഷാഫി പറമ്പിലേക്ക് എത്തി എന്നുള്ളതാണ്. ഒരു പക്ഷേ ഈ മത്സരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കിട്ടാൻ പോകുന്നു ഷാഫി പറമ്പിലിനായിരിക്കും. അപ്പം തോൽക്കാൻ സാധ്യതയുള്ള സീറ്റിൽ എസ് ഡി പി പിന്തുണ ഉള്ളത് കൊണ്ട് തന്നെ ഷാഫി പറമ്പിൽ വടകരയിൽ വിജയിക്കുന്ന ഒരു സാ സ്ഥിതി വിശേഷത്തിലേക്ക് എസ് ഡി പി അവിടെ എത്തിച്ചു. പിന്നെ കണ്ണൂരാണ്. കണ്ണൂർ അറിയാം, കെ സുധാകരൻ, അതുപോലെ തന്നെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ജയരാജനും ശക്തമായി മത്സരിച്ച മണ്ഡലം. അവിടെയും ഈ പറയുന്ന പോലെ കൃത്യമായിട്ട് പതിനയ്യായിരം ഇരുപതിനായിരം വോട്ടുകൾ, അത് വളരെ നിർണായകമാണ്. ഏതാണ്ട് മുപ്പതിനായിരം വോട്ടുകളുടെ ഭൂരിപക്ഷം മാത്രത്തിൽ മാത്രമായിരിക്കും ഇവിടെ യു ഡി എഫിന് ജയിക്കാൻ സാധിക്കുന്നത്. അതിൽ ഇരുപതിനായിരം വോട്ടും എസ് ഡി പി ഐ പ്രവർത്തകരുടെ ആണെന്നുള്ളതാണ് വലിയൊരു വാദം. പിന്നെ കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താൻ വലിയ വെല്ലുവിളി തന്നെയായിരുന്നു നേരിട്ടത്. വലിയ വെല്ലുവിളിയായിരുന്നു. ആ വെല്ലുവിളി മറികടന്ന് എസ് ഡി പി ഐ പ്രവർത്തകരാണ് അവിടെ ശക്തമായി ക്യാമ്പയിൻ നടത്തി രാജ്മോഹൻ ഉണ്ണിത്താനിലേക്ക് ഏതാണ്ട് മുപ്പതിനായിരത്തോളം വോട്ടുകൾ സമാഹരിക്കാനും ഏതാണ്ട് ഇരുപതിനായിരത്തി അയ്യായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലേക്ക് രാജ്മോഹൻ ഉണ്ണിത്താനെ എത്തിച്ചിരിക്കുന്നത് നമുക്ക് ഉറപ്പിച്ചു പറയാം. ഈ ഒമ്പത് മണ്ഡലങ്ങളിൽ എസ് ഡി പി പിന്തുണ ഉള്ളത് കൊണ്ട് തന്നെ ഈസി ആയിട്ട് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ വിജയിച്ചു കയറുന്നതാണ് നമുക്ക് അഞ്ചാം തീയതി കാണാൻ സാധിക്കുന്നത്. ഇനി പാലക്കാടും ആലത്തൂരും തുടങ്ങിയ മണ്ഡലങ്ങളിലുള്ള പ്രവർത്തനം അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ വിലയിരുത്താം. അവിടെ വിജയവും തോൽവിയും ഒക്കെ ചെറിയ വ്യത്യാസത്തിലായിരിക്കും. അവിടെ എസ് ഡി പി വോട്ടുകൾ വളരെ നിർണായകമായി തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥികൾ കിട്ടിയിട്ടുണ്ട്. അത് വിധിയെ സ്വാധീനിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ആ വിഷയമായിട്ട് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.